സൗദിയിൽ ടൂർ ഗൈഡ് ലൈസൻസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടൂർ ഗൈഡ് ലൈസൻസുകളുടെ എണ്ണം നൂറ്റി അറുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആകെ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ടൂർ ഗൈഡ് ലൈസൻസുകളാണ് നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ നൽകിയ ലൈസൻസുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൈസൻസുകളുടെ എണ്ണത്തിൽ നൂറ്റി അറുപത്തെട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത് എന്നാണ് ഇതർത്ഥമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യയിലുടനീളം ലൈസൻസുള്ള ടൂർ ഗൈഡുകളുടെ എണ്ണത്തിൽ കുത്തനെ വർധനവ് ഉണ്ടായതായി സൗദി ടൂറിസം മന്ത്രാലയമാണ് അറിയിച്ചത്. മക്കയിലാണ് ഏറ്റവും കൂടുതൽ ടൂർ ഗൈഡ് ലൈസൻസുകൾ നൽകിയത്. തൊള്ളായിരത്തി എൺപത്തി ആറ് ലൈസൻസുകളാണ് മക്കയിൽ നൽകിയത്. അറുന്നൂറ്റി അറുപത്തഞ്ച് ലൈസൻസുകളുമായി റിയാദ് രണ്ടാം സ്ഥാനത്തും നാനൂറ്റി എഴുപത്തേഴ് ലൈസൻസുകളുമായി മദീന മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. തബൂക്ക്, കിഴക്കൻ മേഖല, അസീർ എന്നിവ യഥാക്രമം മുന്നൂറ്റി മുപ്പത്തേഴ്, മുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ലൈസൻസുകളുമായി തൊട്ടുപിറകിലുണ്ട്. രാജ്യത്തെ ടൂറിസം മേഖല വികസിപ്പിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ടൂറിസം മന്ത്രാലയത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ നേരിട്ടുള്ള ഫലമാണ് ഈ ഗണ്യമായ വളർച്ചയെന്ന് സൗദി ടൂറിസം മന്ത്രാലയം പറഞ്ഞു. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.